1945-ൽ നമ്മുടെ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞു. മില്യൺസ് മരിച്ചു പോയിട്ടുണ്ട്, കോടിക്കണക്കിന് ആളുകൾ റഷ്യയിൽ നിന്നും ജർമ്മനിയിൽ നിന്നും യഹൂദന്മാർ അവരൊക്കെ ആയിട്ട് ഇങ്ങനെ മരിച്ചു പോയിട്ടുണ്ട്.
അതെ അതെ
ഈ 45-ന് ശേഷം ലോകത്തിലെ സാഹിത്യത്തിൽ അതിഭയങ്കരമായിട്ടുള്ള രചനകൾ, മഹത്തായ ഒരുപാട് രചനകൾ യുദ്ധത്തിനെതിരായിട്ട് വരുന്നു. സിനിമകൾ, എല്ലാ ചലച്ചിത്രമേളയിലും രണ്ടോ മൂന്നോ സിനിമകളെങ്കിലും ഈ നാസികളുടെയും ഓഷ്വിറ്റ്സും ഒക്കെ വെച്ചുകൊണ്ടുള്ള വരുന്നുണ്ട്.
അതെ.
കഴിഞ്ഞ തവണ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിനും ഇപ്പൊ സിറിയൻ, ലബനീസ് അങ്ങനെയുള്ള അഭയാർത്ഥികൾ കുറച്ച് പേര് പോയറ്റ്സ് വന്നിട്ട് ചർച്ചയുണ്ടായിരുന്നു. നമ്മുടെ ഈ തിരുവനന്തപുരത്താണോ കോഴിക്കോടാണോ ഓർമ്മ, ആ തിരുവനന്തപുരത്ത്. അപ്പോൾ അവിടെ ഉണ്ടായപ്പോൾ നമ്മൾ ചോദിച്ചു, അപ്പോൾ ഇതിങ്ങനെ പറയുമ്പോൾ അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു ആ സമയത്ത് അങ്ങനെ വിഷമിക്കുന്ന, കാരണം ഈ പറയുന്ന ചർച്ച ചെയ്യുന്ന കവികളുടെ സഹോദരന്മാർ മരിച്ചു പോയിട്ടുണ്ട്, അമ്മയും അച്ഛനൊക്കെ മരിച്ചു പോയിട്ടുണ്ട്, അംഗഭംഗം സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു വലിയ. അപ്പൊ നമ്മള് ചോദ്യം ഇതാണ്, 45 തൊട്ട് ഏതാണ്ട് 80 കൊല്ലമായി. ഇപ്പോൾ 80 കൊല്ലം വേൾഡിലെ ഏറ്റവും വലിയ ലിറ്ററേച്ചർ ഇതിനെതിരായിട്ട് വന്നു. കല, ആർട്ട് വന്നു, സിനിമകൾ വന്നു, ലോകത്തിലെ എല്ലാ മാധ്യമങ്ങളിലും യുദ്ധങ്ങൾക്കെതിരെയുള്ള കലാകാരന്മാരുടെ പ്രതികരണങ്ങളുണ്ടായി. ഇത്രയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും യുദ്ധം നടക്കണം നിരന്തരം.
ആ,
അപ്പൊ ആർട്ട് ഫെയിൽ ആവണില്ലേ എന്ന് ചോദിച്ചു അവരോട്. അപ്പൊ അവര് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു കാര്യം പറഞ്ഞു, നിങ്ങളുടെ ചോദ്യം ശരിയാണ്, ഉത്തരമില്ല എന്ന് പറഞ്ഞു.
പക്ഷെ എനിക്കതിനോട് എതിരഭിപ്രായമുണ്ട്. കാരണം എന്താ പറഞ്ഞാൽ ആർട്ട് പ്രയോജനം ഇല്ലായിരിക്കാം, പക്ഷെ എങ്കിലും ഈ 1940-കളിൽ നടന്ന അവസ്ഥയെക്കാളും ലോകം മെച്ചപ്പെട്ടുകൊണ്ട് ഇപ്പോൾ.
ആ ആ
കാരണം അന്ന് യുദ്ധം ചെയ്ത രാജ്യങ്ങൾ യൂറോപ്യൻ യൂണിയൻ എന്ന് പറഞ്ഞിട്ട് ഒന്നിച്ചു, അവരൊന്നിച്ചു.
ഉം അതെ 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 ഉം
പിന്നെ യുദ്ധങ്ങൾ സത്യത്തിൽ ഏറ്റവും കുറഞ്ഞ കാലഘട്ടത്തിലാണ്, ഏറ്റവും കുറഞ്ഞ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഹരാരി പറയേണ്ടത്. ഉം ഉം
ഉറപ്പായിട്ടും പാലസ്തീനിൽ നടക്കുന്നുണ്ട്, അസർബൈജാനുണ്ട്, എല്ലാം ഉണ്ട്.
ആ, കുറച്ചൊക്കെ ഉണ്ട്.
പക്ഷെ എങ്കിൽ പോലും ഏറ്റവും കുറഞ്ഞ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ആ
അതുകൊണ്ട് തീർത്ത് പ്രയോജനം ഇല്ല എന്ന്.
അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ പേടി കൊണ്ടാണ് യുദ്ധം ഉണ്ടാകുന്നത്.
ആ
ന്യൂക്ലിയർ വാർ വെപ്പൺസ് ഉള്ളതുകൊണ്ട്.
പേടിയുണ്ട്. അതുപോലെ തന്നെ ബിസിനസ് ആയല്ലോ, എല്ലാം ലോകം ഒന്നായി.
ആ
ഒരു യുദ്ധം നടന്നാൽ അത്രയും ബിസിനസ്സിനെ ബാധിക്കും, കച്ചവടത്തെ ബാധിക്കും.
ഉം പക്ഷെ ഏറ്റവും വലിയ ആയുധ കച്ചവടമുണ്ട്,
അത് ആയുധ കച്ചവടം വേറെ ശരി, അത് നടക്കുന്നുണ്ട്, ഉറപ്പായിട്ട് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
പക്ഷെ അല്ലാത്ത ബിസിനസ്സുകളെല്ലാം ബാധിക്കും. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ ഓപ്പൺ ആയിട്ടുണ്ടല്ലോ, കുറച്ചുകൂടെ. അത് കലയുടെ ഒന്നും ഫലമായിരിക്കില്ല എങ്കിലും
അതൊന്നല്ല, പക്ഷെ എന്തെങ്കിലും എന്താ അങ്ങനെ ആണെങ്കിൽ നല്ലത്. പക്ഷെ എപ്പോഴും നമുക്ക് ചിന്തിക്കാനാകാത്ത തരത്തിലുള്ള ദുഷ്ടതകൾ നടക്കുന്നുണ്ടല്ലോ ലോകത്ത്.
അതുണ്ട്.
അത് ഭയങ്കരമായിട്ട് ഇതുണ്ട്.
മനുഷ്യൻ ഒന്നാകുന്ന ഒരു പ്രവണത കുറച്ചുകൂടെ ആയി വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിൽ.
അതിൽ വേറൊരു സംശയം, ഇപ്പൊ 40-കളിലൊക്കെ നമുക്ക് ഇപ്പോ ലോകത്ത് ഏറ്റവും വലിയ ചിന്തകർ ഇപ്പൊ ആൽഡസ് ഹക്സ്ലി അല്ലെങ്കിൽ ബർട്രൻ റസൽ, മഹാത്മാഗാന്ധി, അങ്ങനെയുള്ള ലോകത്തിലെ എല്ലാവരും അത്ഭുതപ്പെടുത്തുന്ന ചിന്തകരൊക്കെ ഇങ്ങനെ വളരെ യുദ്ധങ്ങൾക്കും അതുപോലെ തന്നെ സങ്കുചിതത്വങ്ങൾക്കും. ഇപ്പൊ രവീന്ദ്രനാഥ് ടാഗോറിന്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം ദേശീയവാദിയായിരുന്നു, പക്ഷെ ഒട്ടും സങ്കുചിതനായിട്ടുള്ളൊരു ദേശീയവാദിയല്ല, ബംഗാളി ആത്മീയതനെ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. പക്ഷെ ലോക പൗരൻ, അങ്ങനെ ഒരുപാട് ലോക മനുഷ്യരുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എത്തുമ്പോഴേക്കും നമ്മൾ വീണ്ടും ഈ പഴയ മതങ്ങളിലേക്കും പഴയ ദേശീയതയിലേക്കൊക്കെ തിരിച്ചു പോകുന്ന പോലെ ഒരു തോന്നുന്നില്ലേ?
പക്ഷെ എനിക്കത് തോന്നിയിട്ടുള്ള കാര്യം, ഒരു അണയാൻ പോകുന്നത് ഈ ആളെ കത്തുന്ന പോലെ മതത്തിന്റെ പ്രാധാന്യം ഇപ്പം ഈ അല്ല ദേശീയതയുടെ പ്രാധാന്യം ഏറ്റവും പുതിയ തലമുറ വല്ലാതെ കുറഞ്ഞു വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അവര് പുതിയ പിള്ളേർ കുറച്ചുകൂടി ഇന്റർനാഷണൽ ആണ്. അവർക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ഒരു നമ്മൾ ചെറുപ്പത്തില് ഡൽഹി പോയിരുന്ന അത്ര അകലം അവർക്കിന്ന് കാനഡ ആയിട്ടില്ല.
ഇല്ല.
അങ്ങനെ ആകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. ഇത് വാർത്തകളായി ഇത് വരുന്നുണ്ടെന്നുള്ളതല്ലാതെ ഒരു പരിധി കൂടുതൽ.
പക്ഷെ എന്നാൽ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന വലിയ ഇതുണ്ടല്ലോ, ദേശീയതയെ പറ്റിയുള്ള വലിയ അഭിമാനം, അത് പ്രത്യേകിച്ചും വിദേശത്ത് ഈ അതെ, അതാണ് അതിന്റെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം.
ആ, അതെ അതെ. അവര് കാനഡ ഇരുന്നാ പറയുന്നത്.
കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നൊക്കെ പോയിട്ടുള്ള മനുഷ്യരാണ് അവിടെ ചെന്ന് ദേശീയതയെ പറ്റിയും.
എന്നിട്ട് അവന്റെ അടുത്ത തലമുറ ഇന്ത്യക്കാരനാകത്തില്ലല്ലോ ഒരിക്കലും.
ഇല്ല.
വെറുതെ പറയുന്ന
പക്ഷെ അങ്ങനെയുള്ള അതെന്താണ് അവിടെ എത്തുമ്പോഴേക്കും ഒരു ദേശീയബോധം കയറണമെന്ന് ഇങ്ങനെ തോന്നാറുണ്ട്.
ഒരു വിഷമം കാരണം.
പോസിറ്റീവായ ദേശീയബോധം അല്ലേ?
അല്ല അല്ല, പക്ഷെ അത് അടുത്ത തലമുറ മാറുന്ന കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ.